Allu അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പുഷ്പ. 2021-ൽ പുറത്തിറങ്ങി എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന വിളിപ്പേരിന് അർഹമായ പുഷ്പയുടെ രണ്ടാം ഭാഗമായാണ് pushpa 2 എത്തുന്നത്. പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളും ഇന്ത്യ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. മലയാളി നടൻ ഫഹദ് ഫാസിലും പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എല്ലാ അർത്ഥത്തിലും ബ്ലോക്ക് ബസ്റ്റർ എന്ന വിശേഷണത്തെ സാധൂകരിക്കുന്നത് പോലെ അല്ലു അർജുന് ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡും നേടിക്കൊടുത്തിരുന്നു ചിത്രം. രണ്ടാം ഭാഗത്തിൽ എന്ത് സംഭവിക്കും എന്ന ആകാംക്ഷയുടെ മുൾമുനയിൽ പ്രേക്ഷകരെ കൊണ്ടെത്തിച്ചുകൊണ്ട് അവസാനിക്കുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം pushpa 2-വിലെ പുതിയ ഗാനം പുറത്തിറങ്ങിയിരുന്നു. ചിത്രത്തിലെ നായിക നായകന്മാരായ അല്ലു അർജുനും രശ്മികയും അവതരിപ്പിക്കുന്ന പുഷ്പയും ശ്രീവല്ലിയും തമ്മിലുള്ള പ്രണയ നിമിഷങ്ങളുടെ ചിത്രീകരണമാണ് കണ്ടാലോ എന്ന് തുടങ്ങുന്ന ഈ ഗാനരംഗത്തിലുടനീളം. നൃത്ത സംവിധായകൻ ഗണേഷ് ആചാര്യയും സംവിധായകൻ സുകുമാറിനെയും മറ്റും ഈ ഗാനത്തിൽ കാണാനാകും. സിജോ തുറവൂരിന്റെ രചനയിൽ ദേവി ശ്രീ പ്രസാദ് സംവിധാനം നൽകി ശ്രേയ ഘോഷാലാണ് കണ്ടാലോ ആലപിച്ചിരിക്കുന്നത്. നേരത്തെ പുറത്തിറങ്ങിയ pushpa 2-വിലെ പുഷ്പ പുഷ്പ എന്ന ഗാനവും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഈ വർഷം ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തോട് സംബന്ധിച്ചാണ് pushpa 2 തിയേറ്ററുകളിലെത്തുക. അതേസമയം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്ക് സെറ്റിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള ലീക്കുകൾക്കായി സോഷ്യൽ മീഡിയയിലടക്കമുള്ള താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താണ് നിർമ്മാതാക്കളുടെ പുതിയ നടപടി. പ്രേക്ഷകർക്ക് സർപ്രൈസ് ഉണ്ടാക്കുന്ന ട്വിസ്റ്റുകൾ നിലനിർത്താനാണ് കഥയുടെ വിശദാംശങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതെന്നാണ് വിവരം. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങളുടെ രഹസ്യ സ്വഭാവം നിലനിർത്താൻ രണ്ട് ക്ലൈമാക്സുകൾ ചിത്രീകരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ഏത് ഭാഗമായിരിക്കും ചിത്രത്തിൽ ഉണ്ടാവുക എന്നതിൽ അണിയറ പ്രവർത്തകർക്ക് പോലും സൂചന നൽകിയിട്ടില്ല. 3 വർഷത്തോളം ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുന്റെ ചിത്രം എന്ന നിലയിലും ഇന്ത്യയൊട്ടാകെ തരംഗം സൃഷ്ടിച്ച പുഷ്പയുടെ രണ്ടാം ഭാഗം എന്ന നിലയിലും പ്രേക്ഷകർക്ക് pushpa 2-വിലുള്ള പ്രതീക്ഷ വാനോളമാണ്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പ്രഖ്യാപനങ്ങളും ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. അതിന്റെ തെളിവ് തന്നെയാണ് pushpa 2-വിന്റെ പോസ്റ്ററിനും ടീസറിനും ലഭിച്ച ഗംഭീര വരവേൽപ്പ്. ആദ്യ ഭാഗം സംവിധാനം ചെയ്ത സുകുമാർ തന്നെ സംവിധാനം ചെയ്യുന്ന pushpa 2 നിർമ്മിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും ചേർന്നാണ്. allu arjun, rashmika mandana, ഫഹദ് ഫാസിൽ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ദേവി ശ്രീ പ്രസാദാണ്.